വൈത്തിരി താലൂക്കിലെ മേപ്പാടി. പതിനാല് വർഷം മുന്നേ വന്ന ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ടായിരുന്ന കേരളത്തിലെ പതിനെട്ട് പരിസ്ഥിതിലോല പ്രദേശങ്ങളിലൊന്ന്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുത്തുമല ദുരന്തവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കാണുന്ന മുണ്ടക്കൈ ദുരന്തവും ഉണ്ടായത് മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ തന്നെയാണ് എന്നതാണ് ഭീതിയുളവാക്കുന്നത്. ചെമ്പ്ര മലനിരകളുടെ മടിത്തട്ടിലുള്ള ഈ പ്രദേശങ്ങൾ നിരന്തരം പ്രകൃതിക്ഷോഭങ്ങൾക്കിരയാകുന്നത് എന്തുകൊണ്ടാകും? ഗാഡ്ഗിൽ റിപ്പോർട്ട് അവഗണിച്ച് കാടുകയറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കൊണ്ടാകുമോ? അതോ മുൻകാലങ്ങളിൽ ഇവിടെയുണ്ടായിരുന്ന ക്വാറി പ്രവർത്തനങ്ങൾ ഏൽപ്പിച്ച ആഘാതമോ? അതുമല്ലെങ്കിൽ വലിയ അളവിൽ പെയ്തിറങ്ങിയ മഴയാണോ? റിസോർട്ടുകാരുടെ പറുദീസയായ മേപ്പാടിയിലെ തൊള്ളായിരം കണ്ടിയിൽ തുടങ്ങി കിഴക്കോട്ടുള്ള പ്രദേശങ്ങളിലെ അവരുടെ നിർമ്മാണ നിർമ്മാണേതര പ്രവർത്തനങ്ങളും മലകളെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഓഫ് റോഡ് ജീപ്പ് സഫാരികളും വരെ കാരണങ്ങളായി പ്രചരിക്കുന്നുണ്ട്. ചാലിയാറിൽ ഒഴുകിയിറങ്ങിയ സ്വർണ്ണ മണൽത്തരികളുടെ ഉറവിടം തേടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറുകളിൽ വയനാടൻ മലനിരകളിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയ ഖനന പ്രവർത്തനങ്ങൾ മുതലാണ് വയനാടിൻ്റെ ഭൂമിശാസ്ത്രപരമായ തകർച്ച തുടങ്ങുന്നത്. തരിയോട്, ചൂരൽമല, വെള്ളരിമല, തവിഞ്ഞാൽ, മേപ്പാടി, വൈത്തിരി എന്നിവിടങ്ങളിൽ സ്വർണ്ണ ഖനനത്തിനായി ഹെക്ടർ കണക്കിന് വനം വെട്ടി നശിപ്പിച്ചു. മലനിരകൾ തുരന്നു. അഞ്ഞൂറടി താഴ്ചയിൽ വരെ ഖനന പ്രവർത്തനങ്ങൾ നടത്തി. പിന്നീട് കോളാർ ഗോൾഡ് ഫീൽഡ് കണ്ടെത്തുകയും വയനാടൻ സ്വർണം ഒരു നൂറ് വർഷമെങ്കിലും കഴിഞ്ഞാലേ പൂർണ്ണരൂപത്തിലെത്തുകയുള്ളൂ എന്ന കണ്ടെത്തലും കമ്പനികളുടെ പ്രവർത്തന നഷ്ടവും വയനാട്ടിൽ നിന്ന് സ്വർണ്ണവേട്ടക്കാരെ പിന്നോട്ട് വലിച്ചു. വെട്ടി നശിപ്പിച്ച വനങ്ങളിൽ തേയിലയും കാപ്പിയും ഏലവും നട്ടുപിടിപ്പിച്ചിട്ട് അവർ കാടിറങ്ങി. ഒരു കാര്യം മാത്രം ഉറപ്പിച്ചു പറയാം, ഇപ്പറഞ്ഞ കാര്യങ്ങളുടെയെല്ലാം ആകെത്തുകയാണ് ഈ കാണുന്നതെല്ലാം. സംഭവിച്ചതെല്ലാം മുന്നറിയിപ്പുകളായി കണക്കാക്കാം. ഇനിയും മാറിയില്ലെങ്കിൽ ഇവിടെയുള്ളവരെ രക്ഷിക്കാൻ ദൈവം പോലും ഉണ്ടാവുകയില്ല. കാരണം അവരെ അടക്കമാണ് വെള്ളാർമല ഉരുള കൊണ്ടുപോയത്.
പുഞ്ചിരിമട്ടം മുതൽ വെള്ളാർമല വരെ പ്രകൃതിയിൽ നിന്ന് നാം എടുത്തതെല്ലാം തിരിച്ചെടുക്കപ്പെട്ടു കഴിഞ്ഞു. ദുരന്തം ബാക്കിയാക്കിയവർ പതിയെ ജീവിതം തിരിച്ചു പിടിക്കട്ടെ. നമ്മെ വിട്ടു പോയവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.